നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
നടപടി മുഖ്യന്റെ കോർട്ടിൽ. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് തോൽവി പഠിച്ച UDF ഉപസമിതിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക്. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിക്ക് ശുപാർശ. DCC president അടക്കം 4 നേതാക്കൾക്കെതിരെ റിപ്പോർട്ടിൽ പരാമർശം. റിപ്പോർട്ടിൽ ദുരൂഹതയെന്ന് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ. വിശദ ചർച്ച അടുത്ത UDF യോഗത്തിൽ. പാലക്കാട്ടെ തോൽവിയിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ജനതാദൾ സംസ്ഥാന സെക്രട്ടറി ഷേഖ് പി ഹാരിസ്. തോൽവിക്ക് കാരണക്കാരായവർക്കെതിരെ കർശന നടപടി വേണമെന്ന് JDU. നടപടി ഒഴിവാക്കാൻ കോൺഗ്രസിൽ കടുത്ത സമ്മർദ്ദം. റിപ്പോർട്ടിൽ നിന്ന് DCC പ്രസിഡന്റിന്റെ പേര് നീക്കാൻ ശ്രമം. നടപടിയിൽ കോൺഗ്രസിൽ രണ്ടഭിപ്രായം. കോഴമൊഴിയിൽ വഴികൾ തേടി. വിജിലൻസ് ചോദ്യം ചെയ്യലിൽ ബാർകോഴ ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ച് KM Mani. തനിക്കെതിരെ മൊഴി നൽകിയ ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയെ അറിയില്ല. അയാൾ വീട്ടിൽ വന്നിട്ടുണ്ടോയെന്നും അറിവില്ല. മന്ത്രി മാണിയെ ചോദ്യം ചെയ്തത് SP R സുകേശന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഒരു മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിൽ സാക്ഷിമൊഴികളെല്ലാം നിഷേധിച്ച് മാണിയുടെ പ്രതിരോധം. അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക്. ബാർകോഴ അന്വേഷണത്തിൽ നിന്ന് ADGP Jacob തോമസിനെ നീക്കിയത് കേസ് അട്ടിമറിക്കാനെന്ന് CPM. നടപടി നിയമസഭയിൽ മുഖ്യൻ നൽകിയ ഉറപ്പ് ലംഘിച്ചെന്നും കോടിയേരി. കോഴ അന്വേഷണത്തിൽ നിന്ന് നീക്കുന്ന ജേക്കബ് തോമസിനെ വിജിലൻസിൽ നിന്ന് തന്നെ പടിയിറക്കാൻ നീക്കമെന്ന് റിപ്പോർട്ട്. ഒതുക്കുന്നത് ഫയർഫോഴ്സിലേക്കോ ജയിൽ വകുപ്പിലേക്കോ. ആരോഗ്യത്തിൽ അധികാര മത്സരം. ഗവർണറും സർക്കാരുമായി വീണ്ടും മത്സരത്തിന് കളമൊരുക്കം. സർക്കാരറിയാതെ ആരോഗ്യ സർവകലാശാല PVC നിയമിച്ച ഗവർണറുടെ നടപടിയിൽ നീരസം. പ്രതിഷേധം രേഖാമൂലം അറിയിക്കും. PVC കാര്യം ആരോഗ്യമന്ത്രിയും മുഖ്യനും അറിഞ്ഞത് നിയമന ഉത്തരവിന്റെ പകർപ്പ് കയ്യിലെത്തിയപ്പോൾ മാത്രം. ചട്ടപ്രകാരം നിയമനാധികാരി ഗവർണറെങ്കിലും സർക്കാർ നിർദ്ദേശം കണ്ണടച്ച് അംഗീകരിക്കുന്നത് കീഴ്വഴക്കം. MG സർവകലാശാലയുടെ 65 ഓഫ് ക്യാമ്പസ് സെന്ററുകൾ പൂട്ടിയ ഗവർണറുടെ പുതിയ നടപടിയും വിവാദത്തിലേക്ക്. താഴിട്ടത് 6 അന്യസംസ്ഥാനങ്ങളിലും 7 വിദേശ രാജ്യങ്ങളിലുമുള്ള കേന്ദ്രങ്ങൾക്ക്. പൂട്ടിയ ഓഫ് ക്യാമ്പസ് സെന്ററുകളിൽ 55 കേന്ദ്രങ്ങൾ സംബന്ധിച്ച പരാതികൾ ഗവർണറുടെ പരിഗണനയിൽ. കണ്ണൂർ സർവകലാശാല PVC നിയമനത്തിലും ഗവർണർ കൈവച്ചേക്കുമെന്ന് റിപ്പോർട്ട്. മരണത്തിന്റെ മുനമ്പിൽ നിന്ന്. ആലപ്പുഴ സായി സെന്ററിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച 3 പെൺകുട്ടികളുടെ ആരോഗ്യനിലയിൽ പുരോഗതി. അപകടനില കടക്കാൻ ഇനിയും 72 മണിക്കൂർ കൂടിയെന്ന് മെഡിക്കൽ ബോർഡ്. വിഷക്കായ കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച പെൺകുട്ടികളുടെ ചികിത്സ ന്യൂഡൽഹി എയിംസിലെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം. ചികിത്സ വിലയിരുത്തുന്നത് എയിംസ് മെഡിക്കൽ ബോർഡ്. പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇതുവരെ പൂർത്തിയായത് വിദ്യാർത്ഥികളും വാർഡനും ഉൾപ്പെടെ 25 പേരുടെ മൊഴിയെടുക്കൽ. സംഭവത്തിൽ വിശദാന്വേഷണം വേണമെന്ന് AK Antony രാജ്യസഭയിൽ. ആത്മഹത്യ ചെയ്ത അപർണയുടെ കുടുംബത്തിന് സായി സെന്റർ നൽകിയത് 5 ലക്ഷം. ആലപ്പുഴ സെന്ററിന് സ്വന്തം ഹോസ്റ്റൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുമെന്ന് director general Injeti Srinivas.
High sleep mattresses Kaumudy headlines powered by ARMC, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.